എൽ സിയുടെ ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിം ലോകേഷ് സാർ തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അൻപുമുണ്ട്, പ്രപഞ്ചനുമുണ്ട്. സോ രണ്ടുപേരുണ്ട്. ആ, ലോകേഷ് സാറിന് എൻ്റെ പേര് റെഫർ ചെയ്ത അർജുനാണ്. ആ സമയത്ത് എനിക്ക് അർജുനെ പരിചയം പോലും ഇല്ല.
അയ്യോ.
സോ അർജുനാണ് എൻ്റെ പേര് ലോകേഷ് സാറിന് റെഫർ ചെയ്യുന്നത്. അങ്ങനെയാണ് എന്നെ വിക്രമിലേക്ക് വിളിക്കുന്നത്.
കഴിഞ്ഞ ആളാ പോസ്റ്റ് പ്രസ് മീറ്റ് പറയുകയുണ്ടായി, മലയാളത്തിൽ ചെയ്യുമ്പോൾ നല്ല കഥാപാത്രങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മലയാള സിനിമകളിൽ ചെയ്യാൻ താല്പര്യമുള്ളൂ എന്നുള്ളത്. കാളിദാസ് എങ്ങനെയാണ്? ഇങ്ങനെ ഒരു അതേപോലത്തെ ഒരു ഇമ്പാക്ട് തരുന്ന ഒരു കഥാപാത്രം ഉണ്ടെങ്കിൽ മാത്രമേ മലയാളത്തിൽ ഞങ്ങൾക്ക് ഇനി
അല്ല, ജനറലി അങ്ങനല്ലേ വേണ്ടത്. നല്ല ഇമ്പാക്ട് തരുന്ന സിനിമകൾ ചെയ്തിട്ടുള്ള കാര്യമുള്ളൂ. അല്ലാതെ വെറുതെ കുറെ സിനിമകൾ ചെയ്ത്, I think more than quantity, quality of movies are very important. So ഞാൻ മാത്രമല്ല, any actor should should be like that is what I feel.
ആ, മലയാളത്തിൽ ചെയ്യുവാണെങ്കിൽ എങ്ങനത്തെ ടൈപ്പ് ഓഫ് കഥാപാത്രം ചെയ്യും? ഒരു ഡാർക്ക് ഷെയ്ഡിൽ വരാൻ താല്പര്യമാണോ അതോ?
അങ്ങനെ ഒരു, I don't have any ideas, so I am totally open. നല്ല സിനിമ എവിടെ വന്നാലും ചെയ്യണം, അത്രേ ഉള്ളൂ.
കളി
ഞാൻ ഞാൻ ഇന്നലെ ചോദിച്ചു, മ- മലയാളം ചെയ്യൂലേന്ന്. I asked Kali yesterday, why you not doing Malayalam films? He said something interesting comes, of course I'll do it.
കളി ഇപ്പൊ വെയിറ്റ് കുറച്ച് നല്ല ഫിറ്റ് ആയിട്ടുണ്ട്. ഏത് പടത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയും.
കല്യാണം.
ആ, അല്ലല്ല, ഉം. ആം, ഇത് ജനറലി പടത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഈ സിനിമയ്ക്ക് ഞാൻ കഷ്ടപ്പെട്ട് കുറെ വെയിറ്റ് ഒക്കെ കൂട്ടേണ്ടി വന്നു.
അതെ അതെ അതെ.
ആക്ച്വലി പുള്ളി പറഞ്ഞു ഞാൻ മെലിയണം എന്ന് പറഞ്ഞു. ഞാൻ നേരെ ഇത്ര ക്ലോസ് അപ്പ് ഫോട്ടോ മാത്രം അയച്ചുകൊണ്ടിരുന്നു മറ്റേ ഷൂട്ടിന് മുമ്പ്. പുള്ളി എന്നെ കണ്ടപ്പോ ഞെട്ടിപ്പോയി. പക്ഷെ ഇപ്പൊ കറക്റ്റ് അല്ലേ? പടം കാണുമ്പോ ഓക്കെ അല്ലേ?
ഉം, അതെ അതെ.
എല്ലാം ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്ത. But generally, like for general fitness and like generally I felt
surprise കൊണ്ട് പൊളിക്കും.
surprise പൊളിക്കാനോ ഒന്നും ഇല്ലല്ലോ സർപ്രൈസ്.
കല്യാണം അത് സർപ്രൈസ് പൊളിക്കും.
അങ്ങനെയൊന്നുമില്ല. ജനറലി ജനറലി ഇപ്പൊ നെക്സ്റ്റ് ധനുഷ് സാറിന്റെ ഒരു സിനിമ വരുന്നുണ്ട്. റായൻ സാർ ഡയറക്ട് ചെയ്ത് സാറിന്റെ ഫിഫ്റ്റിയത്ത് മൂവി. മെയിൻലി അതിനും അതിനു വേണ്ടിയിട്ടും കൂടെ ആയിരുന്നു. കാരണം ആ ഒരു ഫുള്ളി ആക്ഷൻ പടം, ഫുൾ ആക്ഷൻ ആണ്. അപ്പോൾ ഡിമാൻഡഡ്, ഫിസിക്കലി ഭയങ്കര ഡിമാൻഡിങ് ആയിട്ടുള്ള മൂവിയായിരുന്നു. അതിനും കൂടെ വേണ്ടിയിട്ട്, പിന്നെ generally.
Arjun sir, whenever people see you, they are always asking one question: when is Kaithi two Kaithi two happening?
Uh, <laughs> like, I think uh, recently for Karthi sir, they asked and he said next year. But I don't know if I'll be part of Kaithi two. Uh, but if Karthi sir, Lokesh sir, and uh, S R. Prabhu sir, the producer, they decide to have me as a part of it, I'll be more than happy to be part of Kaithi two. The only thing I'm happy about is Anbu is still alive, so that I might have a chance. <laughs> Let's see.
നിങ്ങൾ രണ്ടുപേരും എപ്പോഴെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഒരു പടത്തിന് ഒരുമിക്കുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നോ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു conversation?
ഇല്ല, actually very interesting thing is that അർജുന് ഞാൻ വിക്രമില് ഞാൻ ചെയ്ത ക്യാരക്ടറിന് ഞാൻ അർജുന് കുറച്ച് ക്രെഡിറ്റ് കൊടുക്കും. കാരണം ആ, ലോകേഷ് സാറിന് എൻ്റെ പേര് റെഫർ ചെയ്ത അർജുനാണ്. ആ സമയത്ത് എനിക്ക് അർജുനെ പരിചയം പോലും ഇല്ല.
അയ്യോ.
സോ അർജുനാണ് എൻ്റെ പേര് ലോകേഷ് സാറിന് റെഫർ ചെയ്യുന്നത്. അങ്ങനെയാണ് എന്നെ വിക്രമിലേക്ക് വിളിക്കുന്നത്.
ആ സമയത്തൊന്നും ആലോചിച്ചിട്ട് പോലും ഇല്ല നമ്മൾ ഒരുമിച്ചൊരു സിനിമ ചെയ്യും, അങ്ങനൊന്നും ആലോചിച്ചിട്ടില്ല. So this happen.
Because after Por ரெண்டு பேரும் திக் ஃப்ரெண்ட்ஸ் ஆன இப்போ பெஸ்ட் ஃப்ரெண்ட்ஸ்.
എന്നാ പിന്നെ ഒരു കാര്യം കൂടെ പൊട്ടിക്കാം. എൽ സിയുടെ ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിം ലോകേഷ് സാർ തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അൻപുമുണ്ട് പ്രപഞ്ചനുമുണ്ട്. സോ രണ്ടുപേരുണ്ട്. അത് ഇതുവരെ പറഞ്ഞില്ല, പറയാമോന്ന് അറിയില്ല സാർ. നാസുള്ള സാർ, ഇവർതാ സാർ சொல்ல சொன்னாங்க.